നമസ്കാരം, ഏവർക്കും Newspoint യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാല് വർഷ ബിരുദം കോളേജുകളിൽ ഇനി മുതൽ രണ്ട് സമയക്രമം. നാല് വർഷ ബിരുദത്തിന്റെ ഭാഗമായി കോളേജുകളിലെ പഠന സമയത്തിലും മാറ്റം. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി വിദ്യാഭ്യാസ രംഗത്തെ വാർത്തകൾ ഏറ്റവും ആദ്യം തന്നെ ലഭിക്കാനായി Newspoint എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. നാല് വർഷ ബിരുദത്തിന്റെ ഭാഗമായി കോളേജുകളിലെ പഠന സമയത്തിലും മാറ്റം. പഠനത്തിനായി രണ്ട് സമയക്രമങ്ങളാണുള്ളത്. രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകിട്ട് നാല് മുപ്പത് വരെയും രാവിലെ ഒമ്പത് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെയുമുള്ള സമയമാണ്. അധ്യാപകർക്ക് ഇതിൽ ഏത് സമയം വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. എട്ട് മുപ്പത് മുതൽ നാല് മുപ്പത് വരെ, ഒൻപത് മുപ്പത് മുതൽ അഞ്ച് മുപ്പത് വരെ, ഇതിൽ ഏത് സമയം വേണമെങ്കിലും തിരഞ്ഞെടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ക്യാമ്പസ് സമയം എട്ട് മണിക്കൂറായിരിക്കും. അധ്യാപകർ ആറ് മണിക്കൂറെങ്കിലും ക്യാമ്പസിൽ ഉണ്ടാകണം. ആഴ്ചയിൽ നാൽപ്പത് മണിക്കൂറാണ് അധ്യാപകരുടെ ജോലി സമയം. പത്ത് മണിക്കൂർ തയ്യാറെടുപ്പിനാണ്. ഫോർ ഇയേഴ്സ് ഡിഗ്രി പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ രണ്ട് ഓപ്ഷൻ വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും ക്യാമ്പസ് ഇങ്ങനെ നടപ്പിലാക്കുമോ എന്നറിയില്ല. മിക്കവാറും മുമ്പുള്ള സമയക്രമം തന്നെ ഫോളോ ചെയ്യാനാണ് സാധ്യത. പക്ഷേ ചിലപ്പോൾ ചില മാറ്റങ്ങൾ ചില സ്ഥാപനങ്ങളിൽ വന്നേക്കാം. എന്തായാലും ഇങ്ങനെയുള്ള സജഷൻസ് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ് എന്ത് തന്നെ ലഭിച്ചാലും ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വിദ്യാഭ്യാസ രംഗത്തെ വാർത്തകൾ ഏറ്റവും ആദ്യം തന്നെ ലഭിക്കാനായി Newspoint എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ.